അല്ല, നിങ്ങളെല്ലാവരും ഫോട്ടോസ് വീഡിയോസ് എടുക്കുന്ന ആൾക്കാരാണ്. അത് പിന്നെ നമ്മൾ ഫോട്ടോസും വീഡിയോസും നമ്മൾ എല്ലാ ദിവസവും എടുക്കുന്ന കാര്യങ്ങളല്ലേ. അല്ല, നമ്മളറിയാതെ ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. കുറേ ജങ്ക് ഫയലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫയലുകൾ വേണ്ടാത്ത ഫയലുകളായിരിക്കും. അതിൻ്റെ കൂടെ നമ്മളെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അയ്യോ ഡിലീറ്റായിപ്പോയി, ഇനിയിപ്പോൾ എന്തൊരു ചെയ്യും എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ചില ബ്ലാങ്ക് വീഡിയോസൊക്കെ ഉണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസും വീഡിയോസും തിരിച്ചെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ വെബ്സൈറ്റിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഫോട്ടോസും വീഡിയോസും തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ ഒരുപാട് ഒരുപാട് വീഡിയോസ്. പക്ഷേ നമ്മളത് ചെയ്ത് നോക്കുമ്പോഴാ ഒന്നുമില്ല, നമ്മൾ പഴയതുപോലെ തന്നെ. എന്തൊരു പഴയതുപോലെ നമ്മൾ നമ്മളെ ഫോണിൽ ഇപ്പോൾ ഉള്ളത് തന്നെ നമ്മളടുത്ത് റീസ്റ്റോർ ചെയ്യാൻ കാണിക്കും. എന്നാൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷനല്ല, പകരം വെബ്സൈറ്റാണ്. ഇത് നിങ്ങൾക്ക് എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതാണ്. നഷ്ടപ്പെട്ടു പോയ വീഡിയോസും ഫോട്ടോസും എല്ലാം സഹിതം. പക്ഷേ അത് ഗൂഗിൾ ഫോട്ടോസിൽ ഗൂഗിൾ ഫോട്ടോസിൽ അതുണ്ടായിരിക്കണം. ഗൂഗിൾ ഫോട്ടോസിൽ ഉണ്ടായിരിക്കുന്നതെന്നല്ല, ഗൂഗിൾ ഫോട്ടോസിൽ അത് നേരത്തെ ഉണ്ടായിരുന്നിരിക്കണം. അതിനെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിന് ഗൂഗിൾ ഫോട്ടോസിലുണ്ടായിരുന്നതിനെ ഡിലീറ്റ് ചെയ്ത് നിങ്ങൾ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ശ്രദ്ധിക്കുക, ഗൂഗിൾ ഫോട്ടോസിൽ ഉള്ളതിനെ നിങ്ങൾ പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്ത് ചെയ്തതിനെയാണ് പറയുന്നത്. അതിൽ ഉണ്ടായിരുന്നിരിക്കണം. വേറെ എന്തിലെങ്കിലും ഉണ്ടായിരുന്നിട്ട് അവസാനം എൻ്റെ തലയിൽ കയറാൻ വരരുത്, എനിക്ക് എടുക്കാൻ പറ്റിയില്ല എന്നുള്ളത്. ഗൂഗിൾ ഫോട്ടോസിൽ നമുക്ക് ഇതുപോലെ നമുക്ക് അറുപത് ദിവസമാണ് അവർ തരണത്. അറുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആകും. എന്നാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഗൂഗിൾ ഫോട്ടോസിൽ നിങ്ങളെ ഫോട്ടോ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ, ഡിലീറ്റായ ഫോട്ടോ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഡിലീറ്റായി പോയ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഗൂഗിൾ ഫോട്ടോസിൻ്റെ തന്നെ ഒരു വെബ്സൈറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അത് ഇത് ഏത് വെബ്സൈറ്റാണ്, എങ്ങനെയാണ് റീസ്റ്റോർ ചെയ്യുന്നത്, നമുക്ക് നമുക്ക് ഡിലീറ്റായി പോയ ഫോട്ടോസ് വീഡിയോസുകളൊക്കെ എങ്ങനെയാണ് റീസ്റ്റോർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome to Devahari YouTube channel and welcome to M K choice YouTube channel. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കണോടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ഓൾ ഓപ്ഷൻ എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഞാൻ പറയുന്ന വെബ്സൈറ്റ് സെർച്ച് ചെയ്യുക. ഫോട്ടോസ് എന്ന് സെർച്ച് ചെയ്യുക.
ഗൂഗിൾ ക്രോമോ ഗൂഗിളോ നിങ്ങൾ ഏതെങ്കിലും എടുക്കുക. ഞാൻ ഇപ്പോൾ ഗൂഗിളാണ് എടുക്കുന്നത്. ഗൂഗിൾ ഞാൻ നേരത്തെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഗൂഗിൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഞാനിപ്പോൾ ഇവിടെ ഫോട്ടോസ് എന്ന് സെർച്ച് ചെയ്യാണ്. നിങ്ങളും ഗൂഗിള് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഫോട്ടോസിൻ്റെ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് വന്നതായിട്ട് കാണാം. ഇവിടെ സൈനിങ് എന്ന് പറയുന്ന ആദ്യത്തെ വെബ്സൈറ്റിൽ തന്നെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഗൂഗിൾ ഫോട്ടോസിൽ ഉള്ള ഫോട്ടോസും വീഡിയോസുകളൊക്കെ കാണാം. ഇതിപ്പോൾ എനിക്ക് മറ്റേ സ്റ്റോറേജ് ക്ലിയർ ചെയ്യാത്തതുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്. ഈ നിലവിലുള്ളത് നമുക്കിപ്പോൾ കാണാം. ഇവിടെ നിലവിലുള്ള നമുക്ക് വീഡിയോസ് ഇനി നമുക്ക് ഡിലീറ്റായി പോയതാണല്ലോ എടുക്കേണ്ടത്. ഡിലീറ്റായി പോയി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്യുക. ചിലതിൽ എന്താണ് ത്രീ ഡോട്ട്സ് ആയിരിക്കും, എന്നാലും അത് ക്ലിക്ക് ചെയ്യുക, ത്രീ ലൈൻസ്. അതിനുശേഷം സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും, അവിടെ ഒരു ചെറിയ കുത്ത്. അതിനുശേഷം ഞാൻ ഈ പറയുന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു സജഷൻസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഓപ്ഷൻ അവിടെ വന്ന് ആരോ മാർക്കുണ്ടാവും, അവിടെ വന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറേ ഓപ്ഷൻ വന്നതായിട്ട് കാണാം. ഇവിടെ അൺസേവ്ഡ് ക്രിയേഷൻസ് the view എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യും. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ എൻ്റെ ഫോണിൽ നിന്ന് ഡിലീറ്റായി പോയ ഫോട്ടോസാണ്. ഇതൊക്കെ എൻ്റെ ഫോണിൽ ഡിലീറ്റായി പോയ ഫോട്ടോസാണ്. ഇതൊന്നും എൻ്റെ ഫോണിൽ ഇപ്പോൾ ഇല്ല, എല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കളഞ്ഞതാണ്. ഞാൻ വേണമെങ്കിൽ തെളിവിന് വേണ്ടി കാണിച്ചു തരാം. ഈ ക്രിസ്മസ് താത്തയുടെ ഫോട്ടോ ഉണ്ടാകുന്നു, തെളിവിന് വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വീഡിയോ ഒരുപാട് രണ്ട് മൂന്ന് ഫോൾഡറുകൾ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിൽ ഒരിടവും തന്നെ ഈ ക്രിസ്മസിൻ്റെ ഫോട്ടോ ഇല്ല. അപ്പോൾ അത് നമ്മളെ ഡിലീറ്റ് ആയി പോയ ഫോട്ടോയാണ്. ഇനി നിങ്ങൾക്ക് ഇത് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവ് ബട്ടൺ കൊടുക്കാം. അല്ല ഇത് വിവിധ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇപ്പം എൻ്റെ മാനേജ് സ്റ്റോറേജ് എന്നാണ് കാണിക്കുന്നത്. അത് സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ സേവും ചെയ്യാം, ഷെയറും ചെയ്യാം, എല്ലാം ചെയ്യാം. ഇതുപോലെ ഡിലീറ്റായി പോയ ഫോട്ടോസുകൾ പലതും ഇവിടെ കിടപ്പുണ്ടാകും. എല്ലാം ഇങ്ങനെ തപ്പി പിടിച്ച് തപ്പി പിടിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഇതുപോലെ ഇതുവരെ ഡിലീറ്റായി പോയ ഫോട്ടോസൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കണ്ടില്ലേ, കുറേ ഫോട്ടോസുണ്ട്. ഇത് ഡിലീറ്റായി പോയതാണ് എല്ലാം. അൺസേവ്ഡ് ക്രിയേഷൻസ്, ഇതുവരെ ഡിലീറ്റ് ചെയ്ത ഫോട്ടോസ്. അപ്പോൾ ഇങ്ങനെയാണ് ഗൂഗിൾ ഫോട്ടോസിൽ ഡിലീറ്റായ ഫോട്ടോസ് എടുക്കുന്നത്. ഗൂഗിൾ ഫോട്ടോസിൽ നിങ്ങൾക്ക് ഡിലീറ്റായി പോയ ഫോട്ടോസും വീഡിയോസും ഉണ്ടായിരിക്കണം. ഉണ്ടായിരുന്നാൽ മാത്രമേ ഗൂഗിൾ ഫോട്ടോസിൽ ഉണ്ടായിരിക്കണം. അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ പോയാൽ മാത്രമേ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഡിലീറ്റായി പോയ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കുക. MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നത് രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ, നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണാൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവഴി ഗുഡ് ബൈ.